മുടി വെട്ടാനായോ എവിടെ എന്റെ? ഏ? ആരാണ് വന്നത്? ഹലോ ഗൈസ്, ആരുമില്ല ലൈവിൽ. ഇവിടെ ഞണ്ടുണ്ടാവോടി?
എവിടെ? ഇവിടെ ഉണ്ടാവൂല, ഇവിടെ ഉണ്ടാവൂല.
ആയിക്ക, കുറെ നാളായി കണ്ടിട്ട്. ഇത്ത എവിടെ? സുഖമാണോ? പൂച്ചക്കുട്ടൻ എന്ത് കാട്ടുന്നു? സുഖമായിട്ടിരിക്കുന്നതാ, ഇതായിരിക്കുന്നു ഇത്ത. ഇങ്ങോട്ട് നോക്ക്. ഏ ഹേ ഹേ ഹേ. സുഖം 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 സുഖം. അവിടെ എങ്ങനെയുണ്ട്? സുഖമാണോ? കുറച്ച് തിരക്കായിരുന്നു അതാട്ടോ. എലക്ഷനൊക്കെ അല്ലേ, എലക്ഷൻ ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് അടിച്ചു, thank you thank you. അത് പോയി. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ.
These are stories that have kept the country awake, and now we take more
എന്റെ ടോയ്ലറ്റ് ഉണ്ടോ ഇവിടെ?
ഉണ്ടാവും. അങ്ങനെ വിളിച്ചാൽ
മൂന്ന് പേര് ലൈവിലുണ്ട്.
Spotify Wrapped season is here.
ലൈവില് 3 പേരുണ്ട്, പക്ഷെ ആരും മിണ്ടുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. എന്താണ് ഗൈസ് ഇപ്പോൾ എന്താ ലൈവ് ഇടാത്തത്?
തിരക്കാണ് തിരക്കാണ്.
ലൈവ് ഇടാത്തത് തിരക്കായതുകൊണ്ടാ, വേറെ പ്രശ്നമൊന്നുമില്ല.
ബിസി.
ജീവനോടെ ഉണ്ട്.
ചാവുമ്പോൾ സൗണ്ട് കേൾക്കൂടെ? ചാവുമ്പോൾ സൗണ്ട് കേൾക്കും.
എടീ ഇതിൽ ലൈവ് ഇട്ടിട്ട് കാര്യമില്ല, എൻ്റെ ആഡ്സൻസ് ശരിയാവുന്നില്ലടോ. ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു പൈസ കിട്ടുമെന്ന്, അതൊന്നും റെഡി ആവുന്നില്ല. ഓ വയറ് ഫുള്ളാ.
ഇന്ന് കൂട്ടുകാരന്മാരും എല്ലാവരും കലാശക്കൊട്ടിനെ ഓടിക്കാണല്ലേ?
ഉണ്ടായിരുന്നു.
ഇന്ന് എത്ര പേരുണ്ടായിരുന്നു? കഴിഞ്ഞ ആഴ്ച വന്ന എല്ലാവരും ഉണ്ടായിരുന്നോ?
സാംസൺ ഒന്നും ഉണ്ടായിരുന്നില്ല.
ക്ലിയർ അല്ല, ലൈവ് ക്ലിയർ അല്ല.
ഇതിൽ മണം വന്നോ?
വിളിക്കാം.
മക്കൾക്ക് സുഖമാണ്. നിങ്ങളിപ്പോൾ എവിടെയാണ്? മക്കൾക്ക് സുഖമാണ്. നമ്മളിതേ വണ്ടി വാഷ് ചെയ്യാൻ കൊടുത്തേക്കുവാണ്.
ആ, എന്റെ വിചാരിച്ചു.
അപ്പൊ അങ്ങനെ ഇവിടെ
ഞാനിന്ന് പോയതാ കയ്യേണ സ്ഥലത്തുണ്ട്.
അങ്ങനെ ദേ ഇവിടെ പുറത്ത് വന്ന് ആ വാഷ് ചെയ്തിട്ട് ആ കഴിഞ്ഞില്ല, റോഡൊക്കെ നല്ല ബ്ലോക്ക്. അപ്പൊ ഇങ്ങനെ വെള്ളം കുടിക്കാൻ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാ. എനിക്ക് ചായ വേണ്ടായിരുന്നു, നല്ല ചൂട്.
ആരുമില്ല, എല്ലാരും കലാശക്കൊട്ടിന് പോയി. പയ്യന്മാരാരും കേറൂല. ഇലക്ഷന്റെ ഇതല്ലേ എല്ലായിടത്തും. അയ്യൂബ് ഹായ്.
അയ്യോ ബ്രോ, ഹായ് ഹായ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ലൈക്ക് അടിക്കാത്തവരെ ഒന്ന് ലൈക്ക് അടിക്കട്ടാ വരുന്നവര്. ആ സ്പായിന്ന് ഇറങ്ങിയ പിന്നെ എൻ്റെ മുഖത്തിനൊരു തെളിച്ചം, ഇല്ലെങ്കിൽ പ്രേതത്തിനെ കൂട്ടുണ്ടായിരുന്നു.
ആന്തി
എനിക്ക് തന്നെ എൻ്റെ മുഖം കാണുമ്പോൾ പേടിയായിരുന്നു.
ആന്തി.
ആ ചൂട് കേസ്, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇതിപ്പോ ഇതടുക്കോ? ഇത് കോപ്പിറൈറ്റ് അടിക്കുവോ ഈ പാട്ട്?
അറിയില്ല.
രാത്രി ലൈവ് ഇടട്ടോ, എല്ലാവരും വരണം. അപ്പൊ ഞാൻ പോവാണ്, ടാറ്റ.
ഇതൊക്കെ എവിടെയാ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് നോക്കണത്? പ്രോപ്പർട്ടീസിലാണോ? ഓർ ഷോപ്പ് ഇതാണോ? റെന്റ്.